ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു വ്യത്യസ്ത വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു പുരസ്കാരദാന വേദിയിലേക്കാണ്. അജു ഫൗണ്ടേഷൻ മൂവാറ്റുപുഴ ഒരുക്കുന്ന ഒരു വേദി. അജു ഫൗണ്ടേഷൻ സമൂഹത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ചില മഹത് വ്യക്തികൾക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ നൽകാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം നൽകുന്ന പുരസ്കാരം മുഴുവൻ മനുഷ്യരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ചലനങ്ങൾ സൃഷ്ടിച്ച ഒരു മഹത് വ്യക്തിക്കാണ്. അത് കൈമാറുന്നതാകട്ടെ മലയാളത്തിന്റെ സാനുമാഷുമാണ്. തന്നെയുമല്ല, മറ്റൊരു പുരസ്കാരം നൽകുന്നത് എബനേസർ എൻഡോവ്മെൻറ്റ് പുരസ്കാരമാണ്. ഇത് നൽകുന്നതാകട്ടെ സെബാസ്റ്റ്യൻ പോൾ എംപിയുമാണ്. മഹത് വ്യക്തികളൊക്കെ വേദിയിൽ എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വേദി നടക്കുന്നത് കബനി പാലസ് മൂവാറ്റുപുഴയിലുമാണ്. വേദിയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ടും ഇതിന്റെ മുഖ്യ സംഘാടകനായ ഗോപി കോട്ടമുറിക്കൽ, ഈ അജു ഫൗണ്ടേഷന്റെ ഡയറക്ടറും കൂടിയായ ഗോപി കോട്ടമുറിക്കലിന്റെ സാന്നിധ്യം മഹനീയവുമാണ്. ഈ കാണുന്നതാണ് വേദി, കബനി പാലസിന്റെ വിശാലമായ AC hall. വേദി അങ്ങനെ ഇപ്പോൾ ശൂന്യമാണ്. വേദിയിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തികളെയും പ്രത്യേകം പ്രത്യേകമായി ഇതിന് സംഘാടകർ താഴെ നിന്ന് സ്വീകരിച്ച് ഈ ഹാളിന്റെ ഈ വിശാലമായ വേദിയിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ്. അജു ഫൗണ്ടേഷൻ ഒരുപാട് പുരസ്കാരങ്ങൾ നൽകി എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇന്നത്തെ പുരസ്കാരമാണ് ഇവർ നൽകിയതിൽ ഏറ്റവും മഹനീയ പുരസ്കാരമെന്ന് സംഘാടകരിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്.
ദേശാഭിമാനി പത്രത്തിൻ്റെ ചില ലോഗോയും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ വേദിയിൽ സംബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. വേദിയിലേക്ക് ആളുകൾ ഓരോരുത്തരായി എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടന മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ ഒത്തിരി പേർ ഈ വേദിയിലേക്ക് സന്തോഷത്തോടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തികളും അവരവരുടേതായ തലങ്ങളിൽ ഓരോ അടയാളങ്ങൾ സൃഷ്ടിച്ചവരാണ്. പല പ്രമുഖ വ്യക്തികളും അങ്ങനെ വേദിയിലേക്ക് ഇടം പിടിച്ചു കഴിഞ്ഞു. നമ്മളുടെ പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള ജിലുമോൾ ഇതാണ്. ഈ കുട്ടിയാണ് ഇരു കൈകളുമില്ലാത്ത, ജീവിതത്തിൽ പലരും ഉപേക്ഷിച്ചു പോകേണ്ട തരത്തിലുള്ള കുട്ടിയാണെങ്കിൽ പോലും, ജീവിതത്തിൽ ഇരു കൈകളുമില്ലെങ്കിൽ പോലും ജീവിതത്തെ എന്താണ് ജീവിതമെന്ന് പഠിപ്പിച്ച, മുഴുവൻ മനുഷ്യരെയും ഇരുത്തി ചിന്തിപ്പിച്ച ജിലുമോൾ മാരിയറ്റ് തോമസ്. അതുപോലെ മുഖ്യ പ്രഭാഷകരായി എത്തിയിട്ടുള്ള പല പ്രമുഖ വ്യക്തികളും വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവരും ഒഴുകിയെത്തുന്ന ഒരു വേദി കൂടിയാണ് അജു ഫൗണ്ടേഷൻ ഒരുക്കുന്ന വേദികൾ. നമ്മൾ ജീവിതത്തെ മാറി നിന്ന് നോക്കുമ്പോഴാണ് എന്താണ് ജീവിതം, നമ്മൾക്ക് ജീവിതം എന്താണ് സമ്മാനിച്ചത്, നമ്മൾ പ്രകൃതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി എന്താണ് നൽകിയത് എന്ന് നാം ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ടതാണ്. വേദിയിൽ സുന്ദരമായ ഗാനം ആലപിക്കുന്നു ഒരു സുഹൃത്ത്. വേദികൾ നിറഞ്ഞു കവിയുകയാണ്.
കടലേ കാതിൽ തേ.
വിശിഷ്ട വ്യക്തികളൊക്കെ വേദിയിലേക്ക് ഉടൻ എത്തുമെന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നതിൻ്റെ തൊട്ടു പിന്നെ സാനു മാസ്റ്റർ വേദിയിലേക്ക് കയറി വരികയാണ്. വേദിയെ സമ്പന്നമാക്കിക്കൊണ്ട് ജിലുമോൾ മാരിയറ്റ് തോമസും എത്തിക്കഴിഞ്ഞു. ഈ വേദിയിൽ പങ്കാളികളാകുമ്പോൾ തന്നെ ഒരു സായം സന്ധ്യയിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷവും ഈ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന വികാരങ്ങളും വർണ്ണിക്കാനാകാത്ത തരത്തിലുള്ള അനുഭവമാണ് സമ്മാനിക്കുന്നത്. എന്താണ് മനുഷ്യൻ, മനുഷ്യൻ ആരാണ് എന്ന് നാം ഓർത്തുപോകുന്ന ചില നിമിഷങ്ങൾ. നമ്മൾ ഓരോരുത്തരും ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി തർക്കിക്കുകയും വെട്ടിപ്പിടിക്കാൻ വാശി പിടിക്കുകയും നിലം തൊടാതെ ഓടുകയും ചെയ്യുന്ന ഈ കാലത്ത് ഒന്നിരുന്ന് ചിന്തിക്കാൻ, ഒരു നിമിഷം നമുക്ക് ആലോചിക്കാൻ വക നൽകുന്ന ചില കാഴ്ചകളും ചില വിശേഷങ്ങളുമാണ് ഈ വേദി നമുക്ക് സമ്മാനിക്കുന്നത്. പരിപാടികൾ തുടങ്ങുകയാണ്. അജു ഫൗണ്ടേഷൻ്റെ സെക്രട്ടറി പ്രമോദ് കെ തമ്പാൻ സ്വാഗതം പറഞ്ഞ് വേദിക്ക് ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു.
വേദിയിലെ ഇരിക്കുന്ന പ്രമുഖരെ പ്രത്യേകിച്ചും ആരെയും പരിചയപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതിനാൽ മറ്റു വ്യക്തികളെയൊന്നും ഞാൻ കാര്യമായി പരിചയപ്പെടുത്തുന്നില്ല. ഏവരുടെയും ആകാംക്ഷയും അതുപോലെ ആഗ്രഹവും ഇവിടെ ഈ ഉപഹാരം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടുള്ള ജിലുമോൾ മാരിയറ്റ് തോമസാണ്. അദ്ദേഹത്തെ സെക്രട്ടറി സ്വാഗതം ചെയ്തു കഴിഞ്ഞു. വേദി നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. പഴയകാല സുഹൃത്തുക്കളും അതുപോലെ തന്നെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖരുമൊക്കെ തിങ്ങി നിറഞ്ഞുള്ള വേദിയാണ്. സെബാസ്റ്റ്യൻ പോൾ, അതുപോലെ മറ്റ് സംസ്ഥാന വിദ്യാഭ്യാസ ഉപദേശക സമിതി ചെയർമാൻ ജെ പ്രസാദ് സാറും ഒക്കെ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. വേദിയിലുള്ള ഓരോ പ്രമുഖ വ്യക്തികളെയും പരിചയപ്പെടുത്തുകയാണ്.
പ്രശസ്തനായ ഒരു സാഹിത്യകാരൻ
നമ്മുടെ സാനുമാഷ് അധ്യക്ഷ പ്രസംഗം തുടങ്ങിക്കഴിഞ്ഞു.
അദ്ദേഹത്തിനൊരു ചെറിയ സഹായം ചെയ്യണം. എന്താണ് സഹായം? ഏതോ ഒരു അവാർഡ് നിർണയ കമ്മിറ്റിയുടെ ചെയർമാനായി ഞാനിരിക്കുന്നുവെന്ന് സമ്മതിക്കണം, എങ്കിൽ അവരെനിക്ക് അവാർഡ് തരും. അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല, സാഹിത്യം എപ്പോഴും തെറ്റിപ്പോകും. അല്ലാത്ത കാര്യങ്ങളിൽ ഏറ്റവും ഉചിതമായ വ്യക്തിയെ തിരഞ്ഞെടുക്കുകയും ആ വ്യക്തിക്ക് തന്നെ അവാർഡ് നൽകുകയും ചെയ്യുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒന്നാണ് അജു ഫൗണ്ടേഷൻ. അതെൻ്റെ സാമർഥ്യമല്ല, ഗോപി കോട്ടമുറിക്കലിൻ്റെ സാമർഥ്യമാണ്. സാമർഥ്യമല്ല, ആദർശനിഷ്ഠയാണ്, ആദർശധീരതയുമാണ്. എല്ലാ കാര്യങ്ങളിലും ഈ മാനദണ്ഡം വീക്ഷിച്ചുകൊണ്ട് മൂല്യബോധത്തോടുകൂടിയാണ്. അവൻ യുക്തിബോധമുള്ള ജന്തുവാണ്. ആദ്യം പറഞ്ഞ അരിസ്റ്റോട്ടിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവൻ സാമൂഹ്യ ജീവിയാണ്, അതും അരിസ്റ്റോട്ടിലാണ് നമ്മൾ പറയാറുള്ളത്. അവൻ ചിന്തിക്കുന്ന ജീവിയാണ്, അങ്ങനെ പലതും പറയാറുണ്ട്. പക്ഷേ സാഹിത്യകാരന്മാർ, കവികൾ, അവർക്കൊരു പ്രവാചകത്വത്തിന്റെ സ്വഭാവമുണ്ട്. അത് ക്രിസ്തുവിന് മുമ്പ് 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സോഫോക്ലീസ് അദ്ദേഹത്തിൻ്റെ ഒരു നാടകത്തിൽ കോറസിനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്, ഈ ലോകം വിസ്മയങ്ങളുടെ വിളഭൂമിയാണ്. എന്തെല്ലാം വിസ്മയങ്ങൾ! ആ വിസ്മയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലുതെന്താണെന്നറിയാമോ?
ഒരാൾ ചോദിക്കുന്നു, മനുഷ്യനാണ് വിസ്മയം, മനുഷ്യൻ്റെ അത്ര വിസ്മയകരമായ ജീവി എന്ന് പറയുന്നു. അത് പാട്ട് പാടിയാൽ നിങ്ങളുടെ ഇവിടെ കൈവച്ച് ചിലർ ചിലർ പാട്ട് ആസ്വദിക്കും. അതൊരു അത്ഭുതമാണ്. ആ വർഗത്തിൽപ്പെട്ട എൻ്റെ കൊച്ചുമോളാണ് ഈ അടുത്തിരിക്കുന്ന ജിലുമോൾ. ആ കുട്ടിക്ക് തവണ നമ്മൾ കണ്ടെത്തിയത് ആ കുഞ്ഞിന് അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, അടിയന്തരമായ ക്യാബിനറ്റ് യോഗമാണ്. അതിൽ സുപ്രധാനമായ തീരുമാനം എടുത്തേ പറ്റൂ. അതുകൊണ്ട് സ്വല്പം വൈകിപ്പോന്നവർ ക്ഷമിച്ചേ പറ്റൂ. മറ്റു എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് നടക്കും. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഈ അജു ഫൗണ്ടേഷന് മേൽക്കുമേൽ അഭിവൃദ്ധി.
സാനുമാഷിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം മുഖ്യ അതിഥി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവറുകളായിരുന്നു എത്തേണ്ടിയിരുന്നത്. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. അടുത്ത ഊഴം സെബാസ്റ്റ്യൻ പോൾ, മുൻ MP Sebastian പോളിൻ്റേതാണ്. അദ്ദേഹം ഉപഹാരം നൽകുന്നത് KFB അന്ധവനിതാ തൊഴിൽ പരിശീലന ഉൽപ്പാദന കേന്ദ്രം പ്രതിനിധികൾക്കാണ്. ഈ അവാർഡ് കൊടുക്കുന്നത് എബനേസർ എൻഡോമെൻറ്റ് പുരസ്കാരം എന്നുള്ള തരത്തിലുമാണ്. അങ്ങനെ അദ്ദേഹം ആ പുരസ്കാരം ഈ KFB അന്ധവനിതാ തൊഴിൽ പരിശീലന ഉൽപ്പാദന കേന്ദ്രം പ്രതിനിധികൾക്ക് കൈമാറുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ എബനേസർ ഫൗണ്ടേഷൻ ഒരുക്കുന്ന ചെറിയൊരു ക്യാഷ് അവാർഡും അദ്ദേഹം സമ്മാനിക്കുകയുണ്ടായി. Pachappanente santhosham എന്ന ചാനൽ ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നു എങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന ഇത്തരം എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് തത്സമയം എത്തും. ഉപഹാരം നൽകിക്കൊണ്ട് സെബാസ്റ്റ്യൻ പോൾ പറയുകയാണ്, മനുഷ്യൻ ചില കാര്യങ്ങളിൽ വ്യത്യസ്തരാണ്. സാനുമാഷ് പറഞ്ഞത് മറ്റൊന്നാണ്. മനുഷ്യൻ എന്നുള്ളത് ഒരു വിസ്മയകരമാണ്. അതിനാലാണ് ജിലുമോളെ പോലുള്ളവർക്ക് ഇരു കൈകളില്ലെങ്കിലും ഇത്തരം ഉന്നത സ്ഥാനങ്ങളിൽ എത്താൻ കഴിയുക എന്ന്. ഇവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരിക. നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കും മറ്റും തർക്കവുമായി നെട്ടോട്ടമോടുമ്പോൾ ഇത്തരം ചില പ്രതിഭകൾ നമ്മുടെ മനസ്സിൽ ചില ചലനങ്ങൾ സൃഷ്ടിക്കും, അല്ലെങ്കിൽ ചെറിയ ചില ഇടങ്ങൾ സൃഷ്ടിക്കും. ആ ഇടങ്ങളെക്കുറിച്ചാണ് ഓരോരുത്തരും മുഖ്യമായി പ്രതിപാദിക്കുന്നത്.
സംസ്ഥാന വിദ്യാഭ്യാസ ഉപദേശക സമിതി ചെയർമാനായ ജെ പ്രസാദ് സാറാണ് മുഖ്യ പ്രഭാഷണം നടത്തിയത്. അദ്ദേഹത്തിൻ്റെയും അഭിപ്രായങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹം രാമായണത്തിലെ ചില കാര്യങ്ങൾ എടുത്താണ് പ്രയോഗിച്ചത്. അതുപോലെ അഡ്വക്കേറ്റ് PM Ismail, PR Muraleedharan എന്ന് വേണ്ട വിശിഷ്ട വ്യക്തികൾ ഒത്തിരി പേർ ആശംസകളും അർപ്പിച്ചു, വേദി ധന്യമാക്കി. ഇനിയുള്ള ഊഴം നമ്മുടെ ഈ പുരസ്കാര കൈമാറുന്നതിനുള്ള, പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനുള്ള ജിലുമോൾ മാരിയറ്റ് അദ്ദേഹത്തെ ഏവരും ഒന്നിച്ച്
ഫൗണ്ടേഷന്റെ ചെയർമാനായ പ്രൊഫസർ NK സാനുമാഷിനെയും മറ്റ് മഹത് വ്യക്തിത്വങ്ങളെയും ക്ഷണിക്കുന്നു.
സംഘാടകനായ ഡയറക്ടറായ ഗോപി കോട്ടമുറിക്കൽ ഉൾപ്പെടെ ആ വേദിയെ ധന്യമാക്കി ഉപഹാരങ്ങൾ കൂട്ടമായി സാനുമാഷ് വഴി നൽകുകയാണ്. സാനുമാഷും സെബാസ്റ്റ്യൻ പോളും ചേർന്ന് ഇരു കൈകളുമില്ലാത്ത വിസ്മയമായ, ഏഷ്യയിലെ തന്നെ ഒരു വിസ്മയ കാഴ്ചയായ ഈ വ്യക്തിത്വത്തിന് ഉപഹാരം നൽകുന്ന ചടങ്ങ് എന്തുകൊണ്ടും മഹനീയമാണ്. ഏവരുടെയും കണ്ണ് തുറപ്പിക്കുകയും കണ്ണ് നനയിപ്പിക്കുകയും കരളലിയിപ്പിക്കുകയും ചെയ്യുന്ന ചില അമാനുഷിക കഴിവുകൾ, മനുഷ്യന് പ്രയത്നിച്ചാൽ എത്താൻ കഴിയാത്ത ഒരു ഇടവുമില്ല എന്ന് നമ്മുടെ മുമ്പിൽ നേർസാക്ഷ്യമാകുകയാണ് ജിലുമോൾ.
ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും 50,001 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം.
അജു ഫൗണ്ടേഷൻ ഒരുക്കുന്ന 50,000 രൂപ ക്യാഷ് അവാർഡും അവർ ജിലുമോൾക്ക് സമ്മാനിക്കുകയുണ്ടായി. ഇത്തരം വേദിയെ ധന്യമാക്കിക്കൊണ്ട് ആ മഹത് വ്യക്തിത്വത്തിൻ്റെ നന്ദി വാക്കാണ് നമ്മൾ കേൾക്കുന്നത്.
ഇന്ന് ഏറെ സന്തോഷമുണ്ട്. ഇങ്ങനെ അജു ഫൗണ്ടേഷന്റെ ഡി ശ്രീമാൻ നമ്പൂതിരി പുരസ്കാരം ഏറ്റുവാങ്ങി ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് നന്ദിയും സ്നേഹവുമാണ്. ബഹുമാനപ്പെട്ട ഗോപി കോട്ടമുറിക്ക് അത് വായിച്ചതായിരിക്കാം. ഒരു ഒറ്റ സ്ട്രെച്ചിൽ അത് വായിച്ചു തീർക്കാൻ സാധിക്കില്ല. കാരണം അത്രയേറെ ഹൃദയസ്പർശിയായ അജുചേട്ടനെ കുറിച്ചുള്ള വിവരണങ്ങളാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടായിരുന്നത്. ഞാനും ഒരുപാട് സമയമെടുത്താണ് വായിച്ചത്. തീർച്ചയായിട്ടും വായിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടോ മലയാളം വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടോ ഒന്നുമല്ല, വളരെയേറെ കരളലിയിപ്പിക്കുന്ന ഒരു പോസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും സാർ, ഈ ഒരു പുരസ്കാരത്തിലൂടെ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ അജു ചേട്ടൻ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. തികഞ്ഞ ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതും. ഇവിടെ തൊട്ടടുത്ത് തന്നെ തൊടുപുഴയിലാണ് എൻ്റെ ജനനം, കരിമണ്ണൂര്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ ഇരു കൈകളുമില്ലാത്ത ഒരു കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ എങ്ങനെ എന്നുള്ളത്. എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബാംഗങ്ങളും എല്ലാവരും ആ ചോദ്യം ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാനും തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ചോദ്യവും അത് തന്നെയാണ് ഇന്നും, എങ്ങനെയെന്നുള്ളത്. അതിനെല്ലാം ഒരു ഉത്തരം പലപ്പോഴും കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഫൗണ്ടേഷനുകളും അല്ലെങ്കിൽ ട്രസ്റ്റുകളും ഒക്കെ മുന്നോട്ട് വരുന്നതോടുകൂടി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുരസ്കാരമൊക്കെ ഞങ്ങളെ പോലുള്ളവർക്ക് വാങ്ങാൻ സാധിക്കുന്നതോടുകൂടി ഒരുപാട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കുറയും എന്നതിൽ സംശയമില്ല, യാതൊരുവിധ തർക്കവുമില്ല. രണ്ട് കരങ്ങളുമില്ലായിരുന്നു. എൻ്റെ വീട് കരിമണ്ണൂരാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ ആ സമയം എൻ്റെ മമ്മിക്ക് ക്യാൻസറിനെ തുടർന്ന് എനിക്കൊരു 4.5 വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ മമ്മി മരിച്ചു. സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ തരണം ചെയ്താണ് എൻ്റെ ഫാമിലി മൊത്തവും എന്നെ വളർത്തി എടുത്തതെന്ന് ഉള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയമില്ലാത്തൊരു കാര്യമാണ്. എൻ്റെ ഒരു അങ്കിള് ടോമി അങ്കിള് ഇവിടെ ഉണ്ട്. എൻ്റെ ആൻറ്റിയുടെ ബ്രദറാണ് അറിയപ്പെടുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനമുണ്ട്. കാരണം അങ്ങനെ ഒരു ബഹുമതി എൻ്റെ പേരിനോടൊപ്പം ചേർക്കപ്പെടുന്നത് കൊണ്ടല്ല, മറിച്ച് ഒരു 6 വർഷത്തെ നിയമ പോരാട്ടങ്ങൾ, അതിനു വേണ്ടിയിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും അല്ലെങ്കിൽ അന്വേഷണങ്ങളായിട്ട് നീണ്ട 10-12 വർഷത്തെ പോരാട്ടങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലത്തെ അതിജീവിക്കുക എന്ന് പറയുന്നത് വളരെ വളരെയേറെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. ഒരുപാട് സംശയിച്ചതായിട്ടും പുറകോട്ട് പോയിട്ടതായിട്ടുമുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ എനിക്കും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ എനിക്ക് എന്നെ മുന്നോട്ട് വരാൻ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്ന് പറയുന്നത്, 100 പേരുണ്ടെങ്കിൽ 98 പേരും പിന്നോട്ട് വലിച്ചാലും കൂടെ ചേർന്ന് നിൽക്കുന്ന രണ്ടോ മൂന്നോ പേരുണ്ടാകും. ആ ഒരു ശക്തിയാണ് പലപ്പോഴും എന്നെ മുന്നോട്ട് നയിച്ച ഒരു കാര്യം. ഇന്നെൻ്റെ സുഹൃത്തുക്കൾ എന്നോടൊപ്പം വന്നിട്ടുണ്ട്, കാവ്യ, സഞ്ജയ്. ഒപ്പം തന്നെ ഇന്ന് ഇങ്ങനെ സാനുമാഷിനെ കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്നു. പ്രമോദേട്ടനും അതുപോലെ തന്നെ അജിച്ചേട്ടൻ്റെ ചേട്ടനും എന്നെ കാണാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് പറയുകയുണ്ടായി, സാനുമാഷ് വളരെ ചുരുക്കം ചില പരിപാടികൾക്ക് മാത്രമേ പങ്കെടുക്കാറുള്ളൂ എന്ന്. അപ്പോൾ പ്രിയപ്പെട്ട സാനുമാഷെ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇന്ന് അജു ഫൗണ്ടേഷന്റെ ഈ ഒരു സ്ത്രീ ശാക്തീകരണ പുരസ്കാരം കൂടി ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
KFBയുടെ സംസ്ഥാന ഭാരവാഹിയുടെ അനുമോദനവും അതിനുശേഷം കുമാരനാശാൻ പബ്ലിക് ലൈബ്രറിയുടെ സെക്രട്ടറി രജീഷ് ഗോപിനാഥിൻ്റെ കൃതജ്ഞതയോടും കൂടി ഈ പരിപാടിക്ക് അവസാനമാവുകയാണ്. ഇതിനിടയിലാണ് ശ്രീ ജിലുമോൾ തൻ്റെ അജു ഫൗണ്ടേഷനുള്ള ഡയറിയിൽ തൻ്റെ അഭിനന്ദനങ്ങളും അഭിപ്രായങ്ങളും തൻ്റെ വലതുകാൽ കൊണ്ട് രേഖപ്പെടുത്തുന്നത്. ഈ ഒരു കാഴ്ച ഏവരുടെയും മനസ്സലിയിക്കുന്ന അല്ലെങ്കിൽ കരളലിയിക്കുന്ന കാഴ്ചയാണ്. ഇരു കൈകളുണ്ടായിട്ടും അല്ലെങ്കിൽ അംഗവൈകല്യങ്ങളൊന്നുമില്ലെങ്കിലും നമ്മളിൽ ഇന്നും നന്നായിട്ട് മലയാളം എഴുതാൻ പലർക്കും അറിയാത്തവരുണ്ട്. മോശക്കാരായതുകൊണ്ടല്ല, സാക്ഷരതയിൽ നമ്മൾ മുന്നിലാണ്. പക്ഷേ ഈ എഴുത്ത് നമ്മളെ ചിന്തിപ്പിക്കാതിരിക്കില്ല. മനുഷ്യത്വമുള്ളവർക്ക് ഇത് ഒരു കാഴ്ച തന്നെയാണ്, വിസ്മയ കാഴ്ചകൾ. ഇതാണ് സാനുമാഷ് പറഞ്ഞ മനുഷ്യൻ ഒരു വിസ്മയ കാഴ്ചയാണ് എന്നുള്ളത്. ഈ ഒരു കാഴ്ചയോടുകൂടി Pachappanente santhosham എന്ന ചാനലിലെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും ചിന്തിക്കുക, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു, നമ്മൾ ആരാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. കുമാരനാശാൻ ലൈബ്രറിയുടെ സെക്രട്ടറി നന്ദി പറഞ്ഞ് യോഗ നടപടികൾ അവസാനിച്ചു. എന്നെ കേട്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറയുന്നു. Good bye.